മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടിജെൻറ് പെൻഷനേഴ്സ് അസോസിയേഷൻ അവകാശ പ്രഖ്യാപന ദിനം ആചരിച്ചു. കോതമംഗലം നഗരസഭയ്ക്ക് മുന്നിലായിരുന്നു ദിനാചരണം.
മുനിസിപ്പൽ കോർപ്പറേഷൻ കണ്ടിജെൻറ് പെൻഷനേഴ്സ് അസോസിയേഷൻ അവകാശ പ്രഖ്യാപന ദിനം ആചരിച്ചു. കോതമംഗലത്ത് നഗരസഭയ്ക്ക് മുന്നിലാണ് അവകാശ പ്രഖ്യാപന ദിനാചരണം സംഘടിപ്പിച്ചത്. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ഡിആർ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പിലെ അപാകത പരിഹരിക്കുക, പാസ്ബുക്ക് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു അവകാശ പ്രഖ്യാപന ദിനാചരണം.
തീർച്ചയായിട്ടും അവർ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉൾപ്പെടെ ആരംഭിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഡിആർ കുടിശ്ശിക അനുവദിക്കുക എന്നുള്ളതെല്ലാം വളരെ മർമ്മപ്രധാനമായ മുദ്രാവാക്യമാണ്. ശമ്പള സ്കെയിലിലെ അപാകത മൂലം ഉണ്ടായിട്ടുള്ള കുറവ് ആ രീതിയിൽ പരിഹരിക്കുക എന്നുള്ളതും പകരം ജോലി ചെയ്ത കാലയളവ് പെൻഷനായിട്ട് കണക്കാക്കി അത്തരത്തിൽ പെൻഷൻ ലഭ്യമാക്കണമെന്നുള്ള മുദ്രാവാക്യങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. മാത്രവുമല്ല, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്ന മുദ്രാവാക്യവും അതിന്റെ ഭാഗമായി വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ നേതാവായി പ്രവർത്തിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി മാറിയ സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം വളരെ ന്യായമായ അവകാശങ്ങൾ അത്തരത്തിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
News desk, KCV news.